2026 March April പരീക്ഷ NIOSൻ്റെ +2 അതുപോലെ SSLCയുടെ പരീക്ഷ വരികയാണ്. പരീക്ഷയ്ക്ക് ആദ്യമായി രജിസ്റ്റർ ചെയ്ത എല്ലാ വിദ്യാർത്ഥികളും TMA tutor mark assignment, ഈ അസൈൻമെൻറ്റ് തയ്യാറാക്കിയിട്ട് അത് 2026 ജനുവരി 31-ാം തീയതിക്കുള്ളിൽ അപ്ലോഡ് ചെയ്യേണ്ടതായുണ്ട്. ഏത് വിഷയത്തിൻ്റെയും, നിങ്ങൾക്ക് ഏത് വിഷയത്തിൻ്റെയും SSLCയുടെയോ അല്ലെങ്കിൽ +2വിൻ്റെയോ ഏത് സബ്ജക്റ്റിൻ്റെയും TMA ലഭ്യമാണ്. രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. ഒന്ന് PDF ഫോർമാറ്റിലും അതുപോലെ ഹാൻഡ് റൈറ്റിംഗ്, റിട്ടൺ ഹാൻഡ് റൈറ്റിംഗ് മെത്തേഡിൽ, അതായത് നിങ്ങൾക്ക് നേരിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള TMAയും ലഭ്യമാണ്. ഒരുപാട് തിരക്ക് പിടിച്ചിട്ടുള്ള ഈ ഒരു സന്ദർഭത്തിൽ ഒരുപക്ഷെ നിങ്ങൾ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഈ ഹാൻഡ് റിട്ടൺ TMA നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാണ്. സ്വന്തമായി PDF മുഖേന ലഭ്യമാകുന്ന TMA സ്വന്തമായി നിങ്ങളുടെ ഹാൻഡ് റൈറ്റിങ്ങിൽ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹാൻഡ് റിട്ടൺ TMA ഞങ്ങൾ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അപ്ലോഡ് ചെയ്യുന്നതുമാണ്. ഈ രീതിയിൽ 2026 ജനുവരി 31-ാം തീയതിക്ക് മുൻപായി എല്ലാ വിഷയങ്ങളുടെയും, നിങ്ങളെടുത്തിട്ടുള്ള എല്ലാ വിഷയങ്ങളുടെയും TMA submit ചെയ്യുന്നത് നിങ്ങൾക്ക് മാർക്ക് കൂടുതൽ കിട്ടുവാനായിട്ട് വളരെയധികം ഉപകാരപ്രദമാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൊബൈൽ നമ്പർ മുഖേന വാട്സപ്പിലൂടെ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ഏതെല്ലാം വിഷയത്തിൻ്റെ TMA ആണ് നിങ്ങൾക്ക് ആവശ്യമെന്ന് അറിയിച്ചാൽ PDF രൂപത്തിലോ അല്ലെങ്കിൽ ഹാൻഡ് റിട്ടൺ രൂപത്തിലോ നിങ്ങൾക്ക് ലഭ്യമാകും എന്ന കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. അതുമാത്രമല്ല, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ TMA ഞങ്ങൾ തന്നെ അപ്ലോഡ് ചെയ്ത് നൽകുന്നതുമാണ്. Okay, thank you.